നമ്മൾ കഴിഞ്ഞ ക്ലാസ് CCC 2643 നമ്മൾ നിന്നത്. എന്നിരുന്നാലും 2642 കുറച്ചുകൂടി കാര്യം പറയാനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാനിതിൽ പ്രധാന ഒരു കാര്യം ഒന്നും കൂടി അവതരിപ്പിക്കുകയാണ്. ഇന്നലെ പറഞ്ഞ കാര്യം തന്നെയാണ്, എങ്കിലും അത് ശരിക്ക് അങ്ങ് എല്ലാവർക്കും അത് മനസ്സിലായോന്ന് എനിക്കൊരു സംശയം. അതുകൊണ്ട് വളരെ പ്രധാന ഒരു കാര്യമാണ്. അതുകൊണ്ടാണത് രണ്ടാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. 2642 അതിനൊന്നും കൂടി വായിക്കുകയാണ്. ഉടൻ സംഭവിക്കേണ്ടവയുടെ വെളിപ്പെടുത്തൽ അഥവാ വെളിപാട് സ്വർഗീയ ആരാധനയുടെ ഗാനങ്ങളോടൊപ്പം. സ്വർഗീയ ആരാധന. അപ്പോൾ ഈ സ്വർഗീയ ആരാധന എന്ന് പറയുന്നതിനെ കുറിച്ചാണ് നമ്മൾ അല്പം മനസ്സിലാക്കേണ്ടത്. സ്വർഗീയ ആരാധന, സ്വർഗീയ ആരാധനയുടെ ഗാനങ്ങളോടൊപ്പം സാക്ഷികളുടെ, അതായത് രക്തസാക്ഷികളുടെ മധ്യസ്ഥത്താലും നിർവഹിക്കപ്പെടുന്നു. പ്രവാചകന്മാരും വിശുദ്ധരും യേശുവിന് സാക്ഷ്യം വഹിച്ചതിനാൽ ഈ ഭൂമുഖത്ത് വധിക്കപ്പെട്ട എല്ലാവരും മഹാദുരിതത്തിലൂടെ കടന്ന് നമുക്ക് മുൻപേ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചവരും സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ്റെയും, അതാണ് ഇവിടെയാണ്, സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ്റെയും കുഞ്ഞാടിൻ്റെയും സ്തുതി മഹത്വവും പ്രകീർത്തിക്കുന്നു. അപ്പൊ ഇവിടെ 1137 അത് പറയുന്നുണ്ട്. 1137 പറയുന്നതാണ്, വിശുദ്ധ യോഹന്നാൻ എഴുതിയതും സഭയുടെ ആരാധനക്രമത്തിൽ വായിക്കപ്പെടുന്നതുമായ വെളിപാട് പുസ്തകം നമുക്കാദ്യം വെളിപ്പെടുത്തുന്നു. സ്വർഗത്തിൽ ഒരു സിംഹാസനം, സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ കർത്താവായ ദൈവം. എന്നിട്ട് അത് വധിക്കപ്പെട്ടതുപോലെ നിൽക്കുന്ന കുഞ്ഞാട്. ഇവിടെയാണ് ക്രൂശിക്കപ്പെടുകയും ഉത്ഥിതനാവുകയും ചെയ്ത ക്രിസ്തു. ഇവിടെ ക്രിസ്തു വിജയിച്ചോ? ഇവിടെ നിൽക്കുന്ന കുഞ്ഞാട് മരിച്ച കുഞ്ഞാടല്ല, ക്രൂശിക്കപ്പെടുകയും ഉത്ഥിതനാവുകയും ചെയ്ത ക്രിസ്തു. യഥാർത്ഥ വിശുദ്ധ സ്ഥലത്ത് ഏക പ്രധാന പുരോഹിതൻ. അപ്പൊ ഈ പ്രധാന പുരോഹിതന്റെ പ്രത്യേകത എന്താണ്? അതാണ് സമർപ്പിക്കുകയും സമർപ്പിക്കപ്പെടുകയും ചെയ്യുന്നു, നൽകുകയും നൽകപ്പെടുകയും ചെയ്യുന്ന ഒരേ വ്യക്തി. അപ്പൊ ഈ വിജയിച്ച കുഞ്ഞാട് പുരോഹിതനാണ്. എന്നാൽ ഈ പുരോഹിതൻ ബലി അർപ്പകനും അർപ്പണ വസ്തുവുമാണ്. ഈ പുരോഹിതൻ അർപ്പകനും അർപ്പണ സമർപ്പിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ നമ്മളവിടെ ആരെയാണ് ആരാധിക്കുന്നത്? ആ വിജയിച്ച ക്രിസ്തു അവിടെ പിതാവിനോടൊപ്പം, സിംഹാസനസ്ഥനായിരിക്കുന്ന പിതാവിനോടൊപ്പമുണ്ട്. ആരാണത്? ക്രൂശിക്കപ്പെടുകയും ഉയർപ്പിക്കപ്പെടുകയും ചെയ്ത ക്രിസ്തു. ആ ക്രിസ്തു ആ ക്രിസ്തു പ്രധാന പുരോഹിതൻ, ആ ഏക പ്രധാന പുരോഹിതനാണ് നമുക്ക് വേണ്ടി ആരാധന നടത്തി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. എങ്ങനെ പ്രാർത്ഥിക്കുന്നു? സമർപ്പിക്കുകയും സമർപ്പിക്കപ്പെടുകയും ചെയ്യുന്ന. അപ്പോൾ ഈ വാക്ക് വളരെ ശ്രദ്ധിക്കണം. ഇംഗ്ലീഷിൽ ഇങ്ങനെയാണത്: Christ crucified and risen, the one high priest of the true sanctuary, the same one who offers and is offered, who gives and is given. അതാണ് നൽകുകയും നൽകപ്പെടുകയും ചെയ്യുന്ന. എന്താ അതിൻ്റെ അർത്ഥം? സമർപ്പിക്കുകയും സമർപ്പിക്കപ്പെടുകയും ചെയ്യുന്ന. മറ്റൊരു ഭാഷയിൽ നമ്മൾ സാധാരണ പറയാറുള്ളൊരു ഭാഷ ഇതാണ്: പ്രധാന പുരോഹിതൻ ബലി അർപ്പകനും. ആ പ്രധാന പുരോഹിതൻ, ശ്രദ്ധിക്കണേ, എല്ലാവരും ശ്രദ്ധിക്കണേ, ഇത് വളരെ മനസ്സിലായാൽ വളരെ എളുപ്പമാണ്, മനസ്സിലായില്ലെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഈശോ പ്രധാന പുരോഹിതൻ എന്നുള്ള നിലയിൽ കുരിശിൽ ബലി അർപ്പിക്കുകയാണ്. അതാണ് ആ കുരിശിൽ ബലി അർപ്പിക്കുന്ന നിമിഷം ഓർക്കുക. ആരാണ് അർപ്പിക്കുന്നത്? പ്രധാന പുരോഹിതനായ ഈശോ മിശിഹ പുരോഹിതനായിട്ട് ബലി അർപ്പിക്കുകയാണ്. അപ്പൊ കുഞ്ഞാടെവിടെ? ബലിയർപ്പിക്കുന്ന കുഞ്ഞാടെവിടെയാ? പഴയ നിയമത്തിൽ കുഞ്ഞാടിനെയും കാളക്കിടാങ്ങളെയും മുറിച്ച് ബലിയർപ്പിക്കുമായിരുന്നു. ഇവിടെ ബലിയർപ്പിക്കുന്ന കുഞ്ഞാടെവിടെയാ? ആ കുഞ്ഞാടും ഈ പുരോഹിതൻ തന്നെയാണ്, ഈശോ മിശിഹ തന്നെയാണ്. അതാണ് അതിൻ്റെ പ്രശ്നം, അതാണ് അതിൻ്റെ വലിയ രഹസ്യം. ഇന്നലെ ഇവിടെ ഞങ്ങൾ കുർബാന അർപ്പിച്ചപ്പോൾ ഞാൻ അതിനു മുമ്പ് അച്ഛനോട് ഈ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു, നമ്മൾ ആ കുർബാന അർപ്പണം വളരെ അനുഭവമാക്കാനായിട്ട്. അപ്പോൾ അച്ഛൻ ജർമ്മനിയിലുള്ള കുർബാനയുടെ തക്സയിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രാർത്ഥന വിവരിക്കുകയാണ്. Christ crucified is the priest and the altar and the lamb. അപ്പോൾ ആ ക്രിസ്തു, ബലി അർപ്പിക്കുന്ന ക്രിസ്തു പുരോഹിതനും ബലിവേദിയും ബലി അർപ്പണ വസ്തുവാണെന്നാണ് കുർബാനയുടെ തക്സയിൽ എഴുതിയിരിക്കുന്നത്. അതാണ് ബലിവേദിയെ അത്രയ്ക്ക് ബഹുമാനിക്കുന്നതും. ആ ബലിവേദിയിൽ വേറെ ഒന്നും ചെയ്യാൻ വാസ്തവത്തിൽ അനുവാദമില്ല. ആ ബലിവേദി ഒരു ദേവാലയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വസ്തു ആ അഭിഷേകം ചെയ്ത ബലിവേദിയാണ്. ആ ബലിവേദിയുടെ കോൺസെക്രേറ്റ് ചെയ്യുന്ന സമയത്ത് ബിഷപ്പ് ആ ബലിപീഠത്തിൽ മുഴുവനും കൈകൊണ്ട് വിശുദ്ധ തൈലം പൂശി, തൈലം കൈകൊണ്ടിങ്ങനെ കൈകൊണ്ട് തന്നെ തൈലം പൂശി ഇട്ടാണ്. അങ്ങനെ ആ ത്രോണോസ് അല്ലെങ്കിൽ ബലിവേദിയെ കൂദാശ ചെയ്യുന്നു. അപ്പോൾ ആ കൂദാശ ചെയ്യുന്ന ബലിപീഠം യേശുവിൻ്റെ കുരിശാണ്. യേശു കുരിശിൽ ബലി അർപ്പിച്ച കുരിശും ആ കുരിശിൽ ബലി അർപ്പിക്കപ്പെട്ട് ഈശോ മരിച്ചു, അവിടെ തന്നെ ഉയർത്തു. അതുകൊണ്ടാണ് നമ്മൾ സുറിയാനി കുർബാനയിൽ വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി. അതുകൊണ്ടാണ് വൈദികൻ ബലിയർപ്പിക്കാൻ വരുമ്പോൾ ആദ്യവും അവസാനവും ചെയ്യേണ്ടത് ആ ബലിപീഠത്തെ ചുംബിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ബലിപീഠത്തെ ചുംബിക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യമാണ്: ബലി അർപ്പകനും ബലി അർപ്പണ വസ്തുവും ഈശോ തന്നെയാണ്, ഈശോ തന്നെയാണ്. ആ ഈശോ ഈ ബലിയർപ്പണം കഴിഞ്ഞ് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കൂദാശകളുണ്ടായത്, കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥ ആരാധന ഉണ്ടാവുന്നത്. ശ്രദ്ധിക്കണം കേട്ടോ, വളരെ മനോഹരമാണത്. അവിടെ ചെന്ന് കഴിഞ്ഞതോടെ വലിയ വിജയാഹ്ലാദമാണ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലത് ഭാഗത്തെത്തിയിരിക്കുന്നു. ഇവിടെയാണ് വെളിപാടിലുള്ള വലിയ ഹല്ലേലൂയ. അവിടെ മൂപ്പന്മാരും രക്തസാക്ഷികളും വിശുദ്ധന്മാരും മാലാഖമാരും എല്ലാവരും കൂടി വലിയ സ്വരത്തിൽ ഹല്ലേലൂയ. അപ്പോൾ അവിടെയാണ് സ്വർഗീയ ആരാധന. അത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആരാധനയാണ്. ആ ആരാധനയുടെ ഒരു എക്സ്റ്റൻഷനാണ്, അല്ലെങ്കിൽ ആ ആരാധനയിൽ നമ്മൾ പങ്കുചേരുകയാണ് നമ്മുടെ വിശുദ്ധ ബലിയിലും നമ്മുടെ ഓരോ ആരാധനാക്രമത്തിലും എല്ലാ കാര്യത്തിലും ആ ആരാധനയിൽ നമ്മൾ പങ്കുചേരുകയാണ്. ഇങ്ങനെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അതാണ് ഫസ്റ്റ് Adoration അല്ലെങ്കിൽ ലിറ്റർജി. അവിടെയാണ് യഥാർത്ഥ ലിറ്റർജി. അപ്പൊ ഈ ആരാധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കണം. വിശ്വസിക്കാമോ? ഈ ആരാധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ആരാധന അതാണ് ഇവിടെ പറയുന്നത്. 1137, കർത്താവായ ദൈവം സിംഹാസനത്തിലിരിക്കുന്നവൻ, സ്വർഗത്തിലൊരു സിംഹാസനം, സിംഹാസനത്തിലിരിക്കുന്നവൻ കർത്താവായ ദൈവം, എന്നിട്ട് അത് വധിക്കപ്പെട്ടതുപോലെ നിൽക്കുന്ന കുഞ്ഞാട്, ക്രൂശിക്കപ്പെടുകയും ഉത്ഥിതനാവുകയും ചെയ്ത ക്രിസ്തു. എന്നിട്ട് വീണ്ടും എഴുതിയിരിക്കുകയാണ്, എന്താണ് ആ യഥാർത്ഥ വിശുദ്ധ സ്ഥലത്തെ യഥാർത്ഥ വിശുദ്ധ സ്ഥലം എന്ന് പറയുന്നത് സ്വർഗത്തിലാണ്. യഥാർത്ഥ വിശുദ്ധ സ്ഥലം, ട്രൂ സാങ്ച്വറി, ട്രൂ സാങ്ച്വറി. ഏക പ്രധാന പുരോഹിതൻ, സമർപ്പിക്കുകയും സമർപ്പിക്കപ്പെടുകയും ചെയ്യുന്ന, നൽകുകയും നൽകപ്പെടുകയും ചെയ്യുന്ന ഒരേ വ്യക്തി. ഇനി അടുത്തത്, അപ്പൊ പിതാവ്, പുത്രൻ, ഇനി അടുത്ത ആരാ വേണ്ടത്? പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ അവിടെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനത്തിൽ നിന്നൊഴുകുന്ന ജീവജലത്തിൻ്റെ നദി. പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ പ്രതീകങ്ങളിലൊന്ന്. ഇനി ഇവിടെ 1138 ഒന്ന് വായിക്കാട്ടോ. 1138, ക്രിസ്തുവിൽ സമാഹരിക്കപ്പെട്ട ദൈവസ്തുതിയുടെയും അവിടുത്തെ പദ്ധതിയുടെ നിറവേറ്റലിൻ്റെയും ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ഇവരാണ്. അവിടുത്തെ പദ്ധതി നിറവേറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത് വിശ്വസിച്ചാലേ ഈ കുർബാനയിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ആരാധനയുടെയും ആ അനുഭവം ഉണ്ടാകുള്ളൂ. ഇത് നമ്മൾ ഇനി എന്തോ നടക്കാൻ പോണ കാര്യമാണെന്നല്ല വിശ്വസിക്കേണ്ടത്. നിറവേറ്റലിൻ്റെയും ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ഇവരാണ്. സ്വർഗീയ ശക്തികൾ, സൃഷ്ടി മുഴുവനും, നാല് ജീവികൾ. നാല് ജീവികൾ എന്ന് പറഞ്ഞാൽ ആ നാല് സുവിശേഷ കർത്താക്കളുടെ സിമ്പിൾസാണ്. മനുഷ്യൻ, കാള, സിംഹം, കഴുകൻ. പഴയതും പുതിയതുമായ ഉടമ്പടികളുടെ സേവകർ, 24 മൂപ്പന്മാർ, ദൈവത്തിൻ്റെ പുതിയ ജനം 144,000, പ്രത്യേകിച്ച് ദൈവവചനത്തെ പ്രതി വധിക്കപ്പെട്ട രക്തസാക്ഷികൾ, സർവപരിശുദ്ധയായ ദൈവമാതാവ്, അവസാനമായി ഓരോ ദേശത്തു നിന്നും എല്ലാ ഗോത്രങ്ങളും ജനതകളിൽ നിന്നും ഭാഷകളിൽ നിന്നുമുള്ള ആർക്കും എണ്ണി തിട്ടപ്പെടുത്താനാവാത്ത വലിയൊരു ജനക്കൂട്ടം. 1139 കേട്ടോ. അവിടെ പറയുന്നത് വളരെ മനോഹരമാണ് കേട്ടോ. ഇത് ശരിക്കും മുറുകെ പിടിക്കണം. കൂദാശകളിൽ രക്ഷയുടെ രഹസ്യം നമ്മൾ ആഘോഷിക്കുമ്പോഴെല്ലാം ഈ സനാതന ആരാധനയിൽ പങ്കുചേരാനാണ് പരിശുദ്ധാത്മാവും സഭയും നമ്മെ പ്രാപ്തരാക്കുന്നത്. ഇതാണ് എനിക്ക് ഇന്നലെ മുഴുവൻ അവതരിപ്പിക്കാൻ പറ്റാഞ്ഞത്. ഈ ഭാഗം, ഈ പങ്കുചേരുമ്പോഴെല്ലാം നമ്മൾ കൂദാശകളിൽ രക്ഷയുടെ രഹസ്യത്തിൽ പങ്കുചേരുമ്പോഴെല്ലാം it is in the eternal liturgy that the Spirit and the Church enable us to participate whenever we celebrate the mystery of salvation in the sacrament. അതാണ് ഈ നമ്മൾ നിത്യാരാധന നിത്യാരാധന എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളെല്ലാ ദിവസവും ആരാധിക്കണതിനെയാണ് നിത്യാരാധന എന്ന് നമ്മൾ വിചാരിക്കാം. പക്ഷെ നിത്യാരാധന എന്ന് പറയുന്നത് ഈ സ്വർഗീയമായ eternal liturgy. It is in this eternal liturgy that the Spirit and the Church enables us to participate whenever we celebrate the mystery of salvation in the sacraments. അതാണ്. അപ്പം കൂദാശകളിൽ രക്ഷയുടെ രഹസ്യം നമ്മൾ ആഘോഷിക്കുമ്പോഴെല്ലാം ഈ സനാതന ആരാധനയിൽ, അതാണ് ഈ വാക്കാണ് എടുക്കേണ്ടത്, സനാതന ആരാധനയിൽ പങ്കുചേരാനാണ്. അപ്പോൾ ഈ സനാതന ആരാധന എന്ന് പറയുമ്പോൾ അത് ശരിക്കും മനസ്സിലാവൂ. It is in the eternal liturgy, eternal liturgy ഉണ്ടോ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പള്ളിയിൽ കുർബാനയ്ക്ക് പോയി കുർബാന കണ്ടോ, കുർബാന കണ്ടു, കുർബാന കണ്ടോ, കുർബാന കണ്ടു, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ ആ കുർബാന കാണുക, നമ്മൾ ആ കുർബാനയിൽ പങ്കെടുക്കുന്ന സമയത്ത് വാസ്തവത്തിൽ ആ കുർബാനയുടെ പ്രധാന ഭാഗം നടക്കുന്നത് സ്വർഗത്തിലാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിനെ ആരാധിക്കപ്പെടുന്നു. അവിടെ മൂപ്പന്മാരും രക്തസാക്ഷികളും വിശുദ്ധരും നമ്മളിപ്പോൾ കേട്ട അവരെല്ലാവരും ആരാധിക്കുന്ന ആ എറ്റേണൽ ലിറ്റർജി, ആ സനാതന ആരാധനയിൽ നമ്മൾ ഇവിടെ പരിശുദ്ധാത്മാവിലൂടെ പങ്കുചേരുന്നു. That the Spirit and the Church enables us to participate. ആ സനാതന ആരാധനയിൽ പങ്കുചേരാനാണ് പരിശുദ്ധാത്മാവും സഭയും നമ്മെ പ്രാപ്തരാക്കുന്നു. ഇതെല്ലാം എല്ലാ ലിറ്റർജിയിലും ഉള്ളതാണ്. പ്രത്യേകിച്ച് മലങ്കര ലിറ്റർജിയിലും ഒക്കെ ഇത് വളരെ കൃത്യമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ലിറ്റർജിയിലും ഉള്ളതാണ്. നമ്മൾ ആ പ്രാർത്ഥനകൾ ശരിക്ക് കേൾക്കണം. അത് ശരിക്ക് കേൾക്കാത്തത് കൊണ്ടാണ്, അത് നമ്മൾ മനസ്സിരുത്തി പഠിക്കാത്തത് കൊണ്ടാണ് അത് മനസ്സിലാകാത്തത്. ഇത് ഇന്ന് ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങളൊന്ന് ബലിയർപ്പിക്കും. അപ്പം ഇത് മനസ്സിലായി ബലിയർപ്പിക്കുകയും, എനിക്കിത് വലിയ അനുഭവമാണ്. കാരണം ഒരുപാട് ധ്യാനങ്ങളിൽ ഞാനിത്, പ്രത്യേകിച്ച് അച്ഛന്മാരുടെ ധ്യാനങ്ങളിൽ ഞാനിത് വിവരം പറയുകയും, പ്രത്യേകിച്ച് ബലിവസ്തു വൈദികൻ ബലി അർപ്പകൻ മാത്രമല്ല, കുഞ്ഞാട് കൂടിയാണ്, അറക്കപ്പെട്ട കുഞ്ഞാടാണ് എന്ന ഒരു ബോധ്യത്തിൽ ബലി അർപ്പിക്കുമ്പോൾ, ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് പല സമയത്തും, ഇപ്പൊ ഒന്നും കൂടി പറയട്ടെ. അങ്ങനെ ഒരു ബലിയർപ്പണ സമയത്ത് ഒരു സീറോ മലബാർ കുർബാനയായിരുന്നു അർപ്പിച്ചിരുന്നത്. ആ വച്ചന്മാരുടെ ധ്യാനമായിരുന്നു.
ഒരുപാട് അച്ഛന്മാരുണ്ടായിരുന്നു. എന്നാൽ ബലിയർപ്പിച്ച വൈദികൻ തുടക്കം മുതലേ അങ്ങ് കണ്ണുനീരൊഴുക്കുന്നു, പിടിച്ചാ കിട്ടാത്ത മാതിരി വിതുമ്പി കരയുന്നു. അപ്പോൾ അച്ഛന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഞാൻ ശ്രദ്ധിക്കണ്ടായിരുന്നു അച്ഛന്മാർ നോക്കണതിൻ്റെ കാര്യം, ഇത് എന്തിനാ ഇദ്ദേഹം ഈ ബലിയർപ്പണ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് എമോഷണലാകുന്നതെന്നൊക്കെ ഉള്ള മാതിരി. പക്ഷെ ബലിയർപ്പിക്കണ വൈദികന് ഒരു കൺട്രോളും കിട്ടുന്നില്ല, അദ്ദേഹം വിതുമ്പി കരയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അച്ഛനൊരു ക്ഷമാപണം നടത്തണമല്ലോ. ബലിയർപ്പണം കഴിഞ്ഞിട്ട് വിശുദ്ധ വസ്ത്രങ്ങളെല്ലാം മാറ്റിക്കഴിഞ്ഞ് അച്ഛൻ നോർമലായിട്ട് വന്നിട്ട് പറഞ്ഞു. കുറച്ച് സമയം അച്ഛൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടു. അത് കഴിഞ്ഞിട്ട് എല്ലാവരോടുമായിട്ട് പറഞ്ഞു, എൻ്റെ സഹോദര വൈദികരെ, എന്നോട് ക്ഷമിക്കണം, എന്നാൽ ഇതൊരു സാക്ഷ്യമായിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ അന്ന് ഒരു 2 മണിക്കൂറോളം നേരം ഈ വിശുദ്ധ ആരാധനയുടെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഞാൻ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള വിശദീകരണം നടത്തിയായിരുന്നു. വിശദീകരണം അതിനുശേഷമാണ് ഈ അർപ്പണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതാണ്, ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്, ഒരു സാക്ഷ്യമാണ്, അദ്ദേഹത്തിൻ്റെ സാക്ഷ്യമാണ്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, ഞാൻ 38 വർഷമായി ഒരു പുരോഹിതനായിട്ട്, എന്നാൽ ഇന്നാണ് ശരിക്കും എൻ്റെ ആദ്യ കുർബാന ഞാൻ അർപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്നാദ്യമായിട്ട് ബലി അർപ്പിക്കുന്ന വൈദികൻ തന്നെയാണ് ബലി വസ്തു, ആ അറക്കപ്പെട്ട കുഞ്ഞാട് ഞാൻ തന്നെയാണ് എന്ന ബോധ്യത്തിൽ അതനുഭവിച്ചുകൊണ്ട് എനിക്ക് ബലിയർപ്പിക്കാൻ സാധിച്ചു. ഞാൻ ആ കുരിശിൽ കിടക്കുകയായിരുന്നു. ഞാൻ ഈശോ കുരിശിൽ കിടന്നപ്പോൾ അനുഭവിച്ച വേദനയും ആ കരച്ചിലുമെല്ലാം എനിക്ക് അനുഭവമായി. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഞാൻ എൻ്റെ പരമാവധി കൺട്രോൾ ചെയ്തു. അപ്പോൾ ഇതാണ് ശരിക്കും ബലിയർപ്പണത്തിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഇവിടെ നമ്മളിത് പറയാൻ കാരണം, നമുക്കിനി നമ്മുടെ ഒറിജിനൽ പാരഗ്രാഫിലേക്ക് വരാം, 2642. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത് സ്വർഗീയ ആരാധന, അതാണ് പ്രധാന പോയിന്റ്, സ്വർഗീയ ആരാധന. പിന്നെ മനസ്സിലാക്കിയത് സിംഹാസനത്തിലിരിക്കുന്നവരുടെയും കുഞ്ഞാടിൻ്റെയും സ്തുതിയും മഹത്വവും പ്രകീർത്തിക്കുന്നു. അവരുമായി ഐക്യപ്പെട്ട് ഭൂമിയിലുള്ള സഭ, അവരുമായി ഐക്യപ്പെട്ട് ഭൂമിയിലുള്ള സഭ. കണ്ടോ, ഭൂമിയിലുള്ള സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിലുള്ള സഭ എന്ന് പറയുന്നത് ഈ സ്വർഗത്തിലുള്ള സഭയുടെ ഒരു ഭാഗമാണ്. ക്രിസ്തുവിൻ്റെ സഭ രണ്ട് കഷ്ണമല്ല, ഒറ്റ സഭയാണ്. അപ്പോൾ ആ ഒറ്റ സഭ എന്നുള്ള നിലയ്ക്ക് സ്വർഗീയ സഭയും ഭൗമിക ഭൂമിയിലുള്ള സഭയും അതുപോലെ തന്നെ പിന്നെ എവിടെയാ മറ്റേ ശുദ്ധീകരണ, ഇതെല്ലാം ഒന്നാണ് വാസ്തവത്തിൽ. യേശുവിൻ്റെ ഒരു ശരീരമാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴെല്ലാം ബലി അർപ്പിക്കുന്നുവോ അപ്പോഴെല്ലാം നമ്മൾ ഈ സനാതന ബലിയിൽ, അവിടുത്തെ ബലി എറ്റേണലാണത്, അതിങ്ങനെ സനാതനമാണ്, അത് അനന്തമായ ബലിയർപ്പണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്വർഗീയ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനന്തമായ ബലിയർപ്പണത്തിൽ നമ്മൾ പങ്കാളിയാവുകയാണ്. അതാണ് അവരുമായി ഐക്യപ്പെട്ട് ഭൂമിയിലുള്ള സഭയും. അപ്പോൾ അവിടെ രക്തസാക്ഷികളുണ്ടെങ്കിൽ ഇവിടെയും നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും എല്ലാം പരീക്ഷകളുടെ മധ്യേ, നമ്മളിവിടുത്തെ നിരവധി വെല്ലുവിളികളുടെ മധ്യേ വിശ്വാസത്തോടെ ഈ ഗീതങ്ങൾ ആലപിക്കുന്നു. യാചനയിലും മധ്യസ്ഥത്താലും വിശ്വാസം എല്ലാ പ്രത്യാശയ്ക്കുമെതിരെ പ്രത്യാശ പുലർത്തുകയും, നമുക്ക് പ്രത്യാശ കിട്ടാത്ത തരത്തിലുള്ള പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും അതിനെതിരെ നമ്മൾ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നു. എല്ലാ സമ്പൂർണ്ണ ദാനവും ആരിൽ നിന്ന് നിർഗളിക്കുന്നുവോ ആ പ്രകാശങ്ങളുടെ പിതാവിന്. അതാണ് യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 1-ാം അധ്യായം 17-ാമത്തെ വചനം, പ്രകാശങ്ങളുടെ പിതാവ്. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ സംഗ്രഹത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതാണ് നമ്മുടെ വിശ്വാസത്തിലുണ്ടാകേണ്ട ഒരു കരുത്ത്, അതിൻ്റെ ബോധ്യം ഇതാണ്. നമ്മുടെ യുക്തിയിൽ ദൈവത്തിൻ്റെ ഈ സർവാധിപത്യത്തെ ഒരിക്കലെങ്കിലും നമ്മുടെ യുക്തിയിൽ മനസ്സിലായാൽ നമ്മുടെ യുക്തി പ്രകാശിപ്പിക്കപ്പെടും. നമ്മുടെ യുക്തിയിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന കുറേ കാര്യങ്ങൾ കിടക്കുകയാണ്. അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ കാണുന്നതും അത് വെച്ചുകൊണ്ട് നമ്മൾ കുർബാന കാണാൻ പോകുന്നു. അങ്ങനെയല്ല, ദൈവത്തിൻ്റെ സർവാധിപത്യത്തിൽ വിശ്വസിക്കുകയും ദൈവം ഈ രക്ഷാകര പദ്ധതി മുഴുവനും പൂർത്തിയാക്കി വിജയിച്ച് സ്വർഗത്തിൽ സനാതനമായ ഒരു ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ ആരാധനയിൽ സ്വർഗവാസികളും ഭൂവാസികളും പങ്കെടുക്കുന്നു. അതാണ് സ്വർഗവാസികളും ഭൂവാസികളും. ഇതെല്ലാം പ്രാർത്ഥനകളായിട്ട് നമ്മുടെ കുർബാനയുണ്ട്. ക്രോവേൻ സാപ്പേന്മാർ, ഉന്നത ദൂതന്മാർ ബലിപീഠത്തിങ്കൽ ആദരവോടെ നിൽക്കുന്നു, ഭയഭക്തിയോടെ നോക്കുന്നു. പാപകടങ്ങൾ പോക്കിടുവാൻ കർത്താവിന്മൈ വിഭജിക്കും വൈദികനെ വീക്ഷിച്ചിടുന്നതെല്ലാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഇനി ഇതുകൂടി നമുക്കൊന്ന് ഇത് വായിക്കാൻ പോവുകയാണ് ഞാൻ. ഇത് മനസ്സിലാകാവുന്ന കാര്യമേ ഉള്ളൂ, നമുക്ക് വായിച്ചു നോക്കാം. 2643 വിശുദ്ധ കുർബാന.
പ്രാർത്ഥനയുടെ എല്ലാ രൂപങ്ങളും ഉൾക്കൊള്ളുകയും ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായുള്ള ക്രിസ്തുവിൻ്റെ ശരീരം മുഴുവൻ്റെയും സംശുദ്ധമായ സമർപ്പണമാണത്. പാശ്ചാത്യ പൗരസ്ത്യ പാരമ്പര്യങ്ങളെക്കുറിച്ച് സ്തോത്രബലിയാണത്. അതാണ്. ഇനി സംഗ്രഹമാണ്. ഇവിടെ 5-6 ഖണ്ഡികകളുണ്ട്. 5-10 മിനിറ്റ്, 5-6 മിനിറ്റ് എടുക്കും. നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകാം. ഇപ്പോൾ ഇതിവിടെ അവസാനിപ്പിക്കാൻ പറ്റും നമുക്ക്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, പക്ഷെ നമ്മളിത് പഠിച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഇതിനകത്ത് വേറെ എക്സ്പ്ലനേഷൻ ഇപ്പോൾ ചെയ്യില്ല. നമ്മളത് ഒരു റീകളക്ഷനാണ്, ഒരു റിവിഷനാണ്. ആ അർത്ഥത്തിൽ നമ്മളെല്ലാവരും ഒന്ന് ചിന്തിക്കണം. സഭയെ പഠിപ്പിക്കുകയും, കണ്ടോ, സഭയെ പഠിപ്പിക്കുകയും യേശു പറഞ്ഞതെല്ലാം അവളെ ഓർമ്മിപ്പിക്കുകയും ചെയ്ത പരിശുദ്ധാത്മാവ്. ആരാധന, യാചന, മാധ്യസ്ഥം, കൃതജ്ഞത, സ്തുതിപ്പ് എന്നീ അടിസ്ഥാനപരമായ പ്രാർത്ഥനാ രീതികൾക്ക് പുതിയ രൂപങ്ങൾ കണ്ടെത്താൻ പ്രചോദനം നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ഈ എല്ലാത്തിൻ്റെയും സൂത്രമായിട്ട് പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ആരാധനാക്രമത്തിൽ മുഴുവനും സഭയെ പഠിപ്പിക്കുകയും, കണ്ടോ, സഭയെ പഠിപ്പിക്കുകയും, സഭ നമ്മളെല്ലാവരുമാണ്. നമ്മളാവുന്ന സഭയെ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പ്രഘോഷിക്കുമ്പോൾ നമ്മുടെ സ്വന്തം കാര്യം, സ്വന്തം ബോധ്യമല്ല പ്രഘോഷിക്കേണ്ടത്. സഭയുടെ ബോധ്യം, സഭയുടെ പ്രബോധനം. അങ്ങനെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടിക്കലായിട്ട് ഞാൻ പറയുകയാണ്, എങ്ങനെ ഒരു പ്രസംഗം നടത്തണം. നിങ്ങൾ പാപ്പായുടെ പ്രബോധനത്തിൽ നിന്ന്, അതായത് സഭയുടെ ഔദ്യോഗിക പ്രബോധനം എൻസൈക്ലിക്കൽ അല്ലെങ്കിൽ അപ്പോസ്തോലിക് ടീച്ചിങ്ങിൽ നിന്നും, അതോടൊപ്പം CCCയിൽ നിന്നും, പിന്നെ ഈശോ തന്നെ പറഞ്ഞ വചനത്തിൽ നിന്നും, ഈ 3 നോട്ട് കയ്യിൽ വെച്ചുകൊണ്ട് നിങ്ങൾ പ്രസംഗിക്കാൻ പോകും. ആ 3 കാര്യം പറയണം. എന്നിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ വന്നു കഴിയുമ്പോൾ ടീച്ചിങ് ശരിയാവും. അതാണ് സഭയെ പഠിപ്പിക്കുകയും യേശു പറഞ്ഞതെല്ലാം അവളെ ഓർമ്മിപ്പിക്കുകയും ചെയ്ത പരിശുദ്ധാത്മാവ്. ആരാധന, യാചന, മധ്യസ്ഥം, കൃതജ്ഞത, സ്തുതിപ്പ് എന്നീ അടിസ്ഥാനപരമായ പ്രാർത്ഥനാ രീതികൾക്ക് പുതിയ രൂപങ്ങൾ കണ്ടെത്താൻ പ്രചോദനം നൽകുകയും ചെയ്യുന്നു. 2645 വരാം. ദൈവം മനുഷ്യഹൃദയത്തെ അനുഗ്രഹിക്കുന്നതിനാൽ എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ ദൈവത്തെ പ്രത്യുത്തരമായി വാഴ്ത്താൻ മനുഷ്യന് കഴിയും. അതാണ് ദൈവം മനുഷ്യഹൃദയത്തെ അനുഗ്രഹിക്കുന്നതിനാൽ. ദൈവം അനുഗ്രഹം മാത്രമാണ്, ബ്ലെസ്സിങ്.
He's only blessing. അതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അബുദാബിയിൽ നടത്തിയ ആ ഒരു മുസ്ലിം രാജ്യത്ത് കുർബാന അർപ്പിച്ചുകൊണ്ട് അബുദാബിയിൽ മാർപ്പാപ്പ പറഞ്ഞ ആദ്യത്തെ വാക്കിതാണ്. ഈശോ ഇങ്ങനെയാണ് പറഞ്ഞ് തൻ്റെ പ്രഘോഷണം ആരംഭിച്ചത്, ബ്ലെസ്സഡ് are you. ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്യുന്നതിൽ ക്ഷമിക്കണം. മാർപ്പാപ്പ ഈശോയുടെ ഈ വാക്കിനെ ഇങ്ങനെ വ്യാഖ്യാനിച്ച് കേട്ടപ്പോൾ വളരെ കോരിത്തരിപ്പിക്കുന്ന അനുഭവമായിരുന്നു. ബ്ലെസ്സഡ് are you, നിങ്ങൾ അനുഗ്രഹീതർ. എന്നിട്ട് മാർപ്പാപ്പ അതിനെ വ്യാഖ്യാനിച്ചത് കേൾക്കണം. Blessed are you. He did not say you will be blessed. Hallelujah. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും എന്നല്ല പറഞ്ഞത് ഈശോ, നിങ്ങൾ അനുഗ്രഹീതർ. എന്തുകൊണ്ടാണ്? ദൈവം മനുഷ്യനായി ഭൂമിയിൽ മനുഷ്യരോടൊപ്പം വന്ന് നിന്നുകൊണ്ടാണ് ഈ പറയണത്, you are blessed. എന്തോ ഒരു വലിയ സന്ദേശമാണത്. You are already blessed. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് കർത്താവ് എവിടെയും പറയുന്നില്ല. നിങ്ങൾ അനുഗ്രഹീതരാണ്, നിങ്ങൾ അനുഗ്രഹീതരാണ്. കാരണം ഞാൻ വന്നിരിക്കുന്നു. ഞാൻ മനുഷ്യനായി അവതരിച്ചതോടെ തന്നെ നിങ്ങളെല്ലാവരെയും എൻ്റെ ശരീരത്തിൽ ഞാൻ ഏറ്റെടുത്ത് പിതാവുമായിട്ട് രമ്യപ്പെടുത്തിയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ അനുഗ്രഹീതർ. Blessed are you, blessed are you. അതാണ് ദൈവം മനുഷ്യ ഹൃദയത്തെ അനുഗ്രഹിക്കുന്നതിനാൽ എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ ദൈവത്തെ പ്രത്യുത്തരമായി വാഴ്ത്താൻ മനുഷ്യന് കഴിയും. അപ്പോൾ നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതിന് പ്രത്യുത്തരമാണ് കൊടുക്കുന്നത്. 2646 മാപ്പപേക്ഷിക്കൽ, ദൈവരാജ്യത്തിനായുള്ള അന്വേഷണം, യഥാർത്ഥമായ ആവശ്യം മുതലായവ യാചനാ പ്രാർത്ഥനയുടെ വിഷയമാണ്. പ്രാർത്ഥനയെക്കുറിച്ചാണ് ഇപ്പോൾ. 2647 മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള അഭ്യർത്ഥനയാണ് മധ്യസ്ഥ പ്രാർത്ഥന. അതിന് പരിധികളൊന്നുമില്ല. ഒരുവൻ്റെ ശത്രുക്കളിലേക്കും അത് വ്യാപിക്കുന്നു. ഹല്ലേലൂയ. കണ്ടോ, മധ്യസ്ഥ പ്രാർത്ഥന നമ്മളെ, നമ്മുടെ വീട്ടുകാർക്ക്, നമ്മളെ സ്നേഹിക്കുന്നവർക്കും വേണ്ടി മാത്രമല്ല, ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കുക, ശത്രുക്കളിലേക്ക് അത് വ്യാപിക്കുന്നു. അങ്ങനെയാണ് ദൈവരാജ്യം വിസ്തൃതമാകുന്നത്. 2648 ഏത് സന്തോഷവും ഏത് വേദനയും ഏത് സംഭവവും ഏതാവശ്യവും കൃതജ്ഞതാ പ്രകടനത്തിനുള്ള വിഷയമായി തീരാം. Praise the Lord. നമ്മൾ നന്ദി പറഞ്ഞുള്ള പ്രാർത്ഥനയെക്കുറിച്ച് മനസ്സിലാക്കിയില്ലേ? ഏത് സന്തോഷവും ഏത് വേദനയും ഏത് സംഭവവും ഏത് ആവശ്യവും കൃതജ്ഞതാ പ്രകടനത്തിനുള്ള വിഷയമായി തീരാം. ക്രിസ്തുവിൻ്റെ കൃതജ്ഞതാ പ്രകടനത്തോടൊപ്പം അത് ഒരാളുടെ ജീവിതം മുഴുവനെയും നിറയ്ക്കണം. എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. 1 തെസ്സലോനിക്യർ 5:18. ഇനി അവസാനമായിട്ട് 2649 സ്തുതിയുടെ പ്രാർത്ഥന.
ഔദാര്യപൂർണമായി ദൈവത്തിങ്കിലേക്ക് ഉയരുന്നു. അവിടെ എന്ത് ചെയ്തു എന്നതിനെ പ്രതിയല്ല, പിന്നെയോ എന്താകുന്നുവോ അതിനെ പ്രതി അവിടത്തേക്ക് വേണ്ടി മാത്രം സ്തുതിയും മഹത്വവും അർപ്പിക്കുന്നു. അവിടുന്ന് എന്ത് ചെയ്തു എന്നതിനെ പ്രതിയല്ല, അവിടുന്ന് എന്താകുന്നുവോ അതിനെ പ്രതി. വരുവീൻ, നമുക്ക് സമയം കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ഈ അധ്യായം മുഴുവൻ അവസാനിച്ചു. നാളെ പ്രാർത്ഥനയുടെ അടുത്ത ഒരു അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അധ്യായം 2, പ്രാർത്ഥനയുടെ പാരമ്പര്യം. ഇന്നത്തെ ക്ലാസ് നിങ്ങൾ ഒന്നുകൂടി കേട്ടാൽ നന്നായിരിക്കും. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അത് നമ്മുടെ കുറ്റമല്ല. ദൈവികമായ വലിയ രഹസ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ മനസാക്ഷിയിൽ, നമ്മുടെ യുക്തിയിൽ അത് പ്രവേശിക്കണമെങ്കിൽ അതിന് കുറച്ച് നമ്മൾ അതിനെ കുറിച്ച് മനനം ചെയ്ത് കുറച്ച്. അതുകൊണ്ട് നിങ്ങളിതെല്ലാം വീണ്ടും വീണ്ടും കേട്ട് നിങ്ങളുടെ ബുദ്ധിയും യുക്തിയും പ്രകാശിപ്പിക്കട്ടെ.